യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. മുന്തിരിച്ചെടിയും ശാഖകളും. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ
ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. കണ്ണുകളടച്ചുകൊണ്ട് കരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവെ അങ്ങയിലേക്ക് എന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. ഇരിക്കാം. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഒരുപാട് പ്രാവശ്യം കേൾപ്പിച്ചിട്ടുള്ള സ്നേഹത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ, പരിപാലനയുടെ ഒരു വചനമാണ് മുന്തിരിച്ചെടിയും ശാഖകളും. ദൈവത്തോട് പറ്റിച്ചേർന്ന് ജീവിക്കണം എന്ന് ദൈവം വ്യക്തമായിട്ടും നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ആഹ്വാനം നൽകുകയാണ്, ശാസന നൽകുകയാണ്. സ്നേഹത്തോടെ ദൈവം നമ്മളെ അറിയിക്കുകയാണ്. Praise the Lord. Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ വചനം നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്നത് നമ്മൾ നമുക്ക് മനസ്സിലാക്കാം, മുന്തിരി ചെടിയും ശാഖകളും എന്നാണ് ഇതിന്റെ ഹെഡിങ് തന്നെ കൊടുത്തേക്കുന്നത്. വേണമെങ്കിൽ മുന്തിരി ചെടിയും മുന്തിരി കുലകളും എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു, അങ്ങനെ എഴുതി വെക്കാമായിരുന്നു. എന്നാൽ ഇവിടെ മുന്തിരി ചെടിയും ശാഖകളും എന്നാണ് ഇതിന്റെ ഹെഡിങ് കൊടുത്തേക്കുന്നത്. എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് നമ്മൾ ആഴമായി കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ വചനം ചൂണ്ടിക്കാ കാണിച്ചു തരുന്നത്, ഞാൻ സാക്ഷാൽ മുന്തിരി ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. ഞാൻ സാക്ഷാൽ മുന്തിരി ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. അപ്പോൾ എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. അവിടുന്ന് നീക്കിക്കളയുന്നു എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവമാണ് നീക്കിക്കളയുന്നത്. എൻ്റെ ശാഖകളിൽ എന്നോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ, എന്നോട് ചേർന്ന് നിന്ന് ഞാൻ എൻ്റെ ഞാൻ പുറപ്പെടുവിക്കുന്ന ഫലം എൻ്റെ ശാഖകളാകുന്ന നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങളിലൂടെയും ആ ഫലം പുറപ്പെടുന്നത് കാണണം. അത് കണ്ടില്ലെങ്കിൽ അതിനെ പിതാവായ ദൈവം വെട്ടി നീക്കിക്കളയും. ദൈവരാജ്യ അനുഭവത്തിൽ നിന്ന് പോലും നമ്മൾ അറ്റുപോകുന്നതായിട്ട് കാണാൻ പറ്റും. Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഇനി വചനം വീണ്ടും പറയുകയാണ്, എന്നാൽ ഫലം തരുന്നതിന് കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. അപ്പൊ പിതാവായ ദൈവമാണ് കൃഷിക്കാരൻ, പുത്രനായ ഈശോ മുന്തിരി ചെടിയാണ്. പുത്രൻ മുന്തിരി ചെടിയും നമ്മളെല്ലാവരും ഏതിൻ്റെ ശാഖകള്?
ശാഖകളും.
നമ്മളതിൻ്റെ അകത്ത് ചേർന്ന് നിൽപ്പുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ശാഖകളാവുള്ളൂ. യേശുവിൻ്റെ സ്വഭാവവും യേശുവിൻ്റെ ഫലങ്ങളും നമ്മളിലൂടെ പുറപ്പെടുന്നുണ്ട്. നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കുന്നു, വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നു, പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമ്മളിൽ യേശു പ്രവർത്തിച്ച ഫലങ്ങൾ, യേശുവിലൂടെ പുറപ്പെട്ട ഫലങ്ങൾ നമ്മളിലൂടെ പുറപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ മുന്തിരിച്ചെടിയോടെ ശാഖകളാകുന്നുള്ളൂ. Praise the Lord.
Praise the Lord.
ഇനി എന്താണ് ഇനി വചനം ഇങ്ങനെ പറയുകയാണ്, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നിരിക്കുന്നു. അപ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവർ. എന്താ ഈശോ പറഞ്ഞത്?
എൻ്റെ പിതാവ് കൃഷിക്കാരനാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ശാഖ എൻ്റെ ശാഖകളായി തീരേണ്ടതാണ്. എന്നോട് ചേർന്ന് നിൽക്കണം. എന്നിട്ട് എന്നിൽ കാണുന്ന, എന്നിൽ പുറപ്പെട്ടിരുന്ന ഫലങ്ങളൊക്കെയും നിങ്ങളും എന്നോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ അത് പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. ഈശോ പറയുന്നുണ്ട്, ഞാൻ ചെയ് ഞാൻ പോവുകയാണ്, ഞാൻ പോയി കഴിയുമ്പോൾ എന്നേക്കാൾ വലിയ, ഞാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യം നിങ്ങൾ ചെയ്യും എന്നാ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞേക്കുന്നത്. ഈശോ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഞാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യം നിങ്ങൾ ചെയ്യുന്നു പറയുന്നെങ്കിൽ ഈശോ ചെയ്ത കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിലൂടെ ചുമ്മാ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഈശോ എന്തെല്ലാം കാര്യം ചെയ്തു. ഈശോ എന്തെല്ലാം കാര്യം ചെയ്യുന്നുണ്ട്. ഈശോ എല്ലാവരും സ്നേഹിച്ചു, ഈശോ എല്ലാവർക്കും വേണ്ടി സഹിച്ചു, ഈശോ ത്യാഗമായിട്ടെടുത്തു, ഈശോ ക്ഷമിച്ചു, അല്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈശോ ചെയ്തു. ഇതെല്ലാം സ്വർഗീയ ഫലങ്ങൾ എന്നാണ് പറയുക. ഇതിൻ്റെ ഇതിൻ്റെ ഈ ഫലങ്ങളെക്കുറിച്ച് എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് പിതാവായ ദൈവം അത് വെട്ടി നീക്കിക്കളയും. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായിട്ട് പിതാവായ ദൈവം വെട്ടിയൊരുക്കുകയും ചെയ്യും. അപ്പൊ ആർക്കാണ് വെട്ട് കിട്ടുന്നത്?
ചേർന്ന് നിൽക്കും.
ആ ശാഖകൾക്ക് എന്താണെങ്കിലും എന്ത് കിട്ടും? വെട്ട് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫലം എന്താണ്? എൻ്റെ ശാഖകളിൽ ഫലം തരുന്നതിനെയും ഫലം തരാത്തതിനെയും എന്താണ് ഫലം എന്ന് ഗലാത്യർ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഗലാത്യർ ലേഖനം അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ജഡത്തിൻ്റെ വ്യാപാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ജഡത്തിൻ്റെ മോഹങ്ങളെ നിങ്ങൾ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത് എന്നാണ് വ്യക്തമായിട്ട് ഈശോ പഠിപ്പിക്കുന്നത്. ജഡമോഹങ്ങളെ നിങ്ങൾ തൃപ്തിപ്പെടുത്തരുത്. ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണെന്നാണ് ബൈബിൾ വചനം പഠിപ്പിക്കുന്നത്. ജഡമോഹങ്ങൾ, ജഡത്തിന്റെ ആ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം എന്നും വചനം പഠിപ്പിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമ്മളൊന്ന് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ജഡമോഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ആത്മാവിന്റെ ഫലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിന്റെ ഫലങ്ങൾ ഏതാ? ഇനി എൻ്റെ ശാഖകളിൽ ഫലം തരാത്തത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്നവരാണ്, ജഡത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് എൻ്റെ ശാഖകളിൽ ആ അതിന് ജഡമോഹങ്ങളോട് താല്പര്യം കാണിച്ച് ജീവിക്കുന്നവരാണ് ആത്മാവിന്റെ ഫലമില്ലാത്തവർ.
ഫലം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി. ദൈവമേ നന്ദി.
ഇവിടെ വചനം നമ്മളെ കാണിച്ചു തരുന്നത് നമുക്കൊന്ന് വായിക്കാം.
ഗലാത്യർ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ജഡത്തിന്റെ